സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്രതിപാദിക്കാൻ പോകുന്നത് ശനിയുടെ മാറ്റങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് നമുക്ക് മനസ്സിലാക്കേണ്ടത് ശനിദേവൻ ആരാണെന്നാണ്. ശനിദേവൻ എന്ന് പറഞ്ഞാൽ സൂര്യഭഗവാന്റെയും ഛായാദേവിയുടെയും പുത്രനാണ് ശനിദേവൻ. ശനിദേവന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിയപ്പെടുന്നത് ശനിദേവൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉപദ്രവകാരിയാണ്. ജന്മശനി, കണ്ടകശനി, ഏഴര ശനി, ഇങ്ങനെയുള്ള ശനികളെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ശനിദേവൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ ശനിദേവനെ ആരാധിക്കുന്നത് വളരെ കുറവാണ് ആൾക്കാരെ. ശനിദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ വലിയ മാറ്റങ്ങളിലേക്ക് ജീവിതം വരും. ശനിദേവൻ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദേവത കൂടിയാണ്. ഈ ശനിദേവൻ്റെ ജീവിതത്തിൽ നമ്മൾ ഒരു ഭാഗമായി മാറിയാൽ, ശനിദേവനെ ആരാധിക്കാൻ തുടങ്ങിയാൽ, ശനി മാതാവിനെ പോലെയാണ്. പുത്രനെ ലാളിച്ച് പുത്രനെ വേറെ ബുദ്ധിമുട്ടുകളിലൊന്നും എത്തിക്കാതെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ദേവത കൂടിയാണ് ശനിദേവൻ. അപ്പോൾ ഒക്ടോബർ മാസം 27-ാം തീയതി മുതലാണ് ശനിദേവൻ്റെ മാറ്റങ്ങൾ നമ്മളെ വളരെയധികമായിട്ട് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പം ശനി വക്രദശയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശനിയുടെ ദശ മാറുകയാണ്. ശനി 2.5 വർഷം കൂടുമ്പോഴാണ് രാശി മാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ മീനൻ രാശിയിൽ നിന്ന് ശനി യാത്ര മാറുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ ശനിയുടെ മാറ്റങ്ങൾ വരുന്ന, അല്ലെങ്കിൽ ശനിയുടെ മാറ്റം കൊണ്ട് നമ്മൾക്ക് മാറ്റങ്ങൾ വരുന്ന ഒരു 12 നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ചിങ്ങൻ രാശിയിൽ നിന്ന് തുടങ്ങാം നമുക്ക്. ചിങ്ങൻ രാശിയിൽ മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാരാണ്. ഈ മകവും പൂരവും ഉത്രത്തിലൊക്കെ ജനിച്ച ആൾക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭാര്യ വിയോഗമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതിനകത്ത് നിന്നൊക്കെ ഇപ്പോൾ ഒരു മാറ്റം വരും. അതുപോലെ തന്നെ കലഹപ്രിയരായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. കലഹങ്ങളൊക്കെ ഉണ്ടായി മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഇവർ പെട്ടുഴലുന്ന സമയമാണ്. ഇത് പോലെ തന്നെ തുടങ്ങി വെച്ച ബിസിനസ്സുകളൊക്കെ മുടങ്ങിപ്പോവുക, യാത്രകൾ മുടങ്ങുക, നമ്മൾ പണം കൊണ്ട് ഒരാളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാത്തൊരവസ്ഥ വരിക, നമ്മുടെ കാര്യങ്ങളൊക്കെ ടോട്ടലി ബ്ലോക്കാവുന്ന ഒരു രീതിയിലാണ് ഇത്ര നക്ഷത്രക്കാർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ മാറ്റം വരുവാണ്. വളരെ വലിയ വിജയത്തിലേക്കും പണസംബന്ധമായ പ്രശ്നങ്ങളെയൊക്കെ ഇവരെ ബാധിക്കാതെ ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിലേക്ക്, ഇനിയൊരു 2.5 വർഷക്കാലത്തിലേക്ക് എല്ലാം നേടിയെടുക്കാവുന്ന രീതിയിലേക്കൊരു മാറ്റം വരുവാണ്. പരസ്പര ധാരണ, മറ്റുള്ളവരെ പുതിയ പുതിയ ബിസിനസ്സുകൾ വരിക, ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുക, പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം ഉഷാറായിട്ട് നടന്നു പോവുക, ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു രാശിയിലാണ് ഇപ്പോൾ ഈ മകം, പൂരം, ഉത്രം മുതലായ നക്ഷത്രക്കാർ നിൽക്കുന്നത്. ഇവർ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങൾ ചെയ്യേണ്ടത് ശനിദേവനെ നന്നായിട്ട് ഭജിക്കുക, ശനീശ്വര ക്ഷേത്രത്തിലൊക്കെ പോവുക, അതുപോലെ തന്നെ വിഷ്ണുവെങ്കിലും ശിവലിംഗിലൊക്കെ പോയിട്ട് നല്ല രീതിയിലുള്ള വഴിപാട്, ക്ഷേത്ര ദർശനം കൂട്ടുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര, ചോതി, വിശാഖം. ഇവരുടെ ഒരു അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ ഉള്ളതൊക്കെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെന്ന് ചോദിച്ചാൽ പോയി, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ലാത്തൊരവസ്ഥയിലാണ്. എന്നാലും പെട്ട് പെട്ട് പെട്ടെന്നുള്ള പ്രശ്നങ്ങളുണ്ടാകുക. വിശാഖ നക്ഷത്രക്കാർക്ക് കൂടുതൽ ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ ജീവിതത്തിൽ വളരെ മോശപ്പെട്ട ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ്. ഇതിനകത്തു നിന്നൊക്കെ മാറ്റം വരുവാണ്. ഇനി ഇവരുടെ ഒരു കാലഘട്ടത്തിലേക്ക് വരുവാണ്. മാനസികതയാണ് ഈ ചിത്ര നക്ഷത്രക്കാരെ വളരെ ബുദ്ധിമുട്ടിക്കുന്നത്. ചോദ്യം അതുപോലെ തന്നെയാണ്, ഒരുപാട് പേര് പറ്റിക്കപ്പെടുക. വിശാഖ നക്ഷത്രക്കാരെ കൂടെ നിൽക്കുന്നവർ മക്കളാണേലും ഭാര്യയാണേലും സുഹൃത്തുക്കളാണേലും ഒക്കെ പറ്റിക്കുന്നൊരവസ്ഥയിലേക്ക് പോകുന്ന ഒരു രീതിയായിരുന്നു. ഇതിനകത്തു നിന്നൊക്കെ മാറുവാണ്. ഇവരുടെ ജീവിതത്തിൽ സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് ജീവിതം മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വലിയ മാറ്റങ്ങളാണ് ഈ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ പ്രാർത്ഥന കാര്യങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് വിജയത്തിലേക്ക് എത്തുക. അടുത്ത മകരം രാശിക്കാരാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം. ഈ നക്ഷത്രക്കാർക്ക്, ഈ ഉത്രാടക്കാർക്കും തിരുവോണക്കാർക്കും ഒക്കെ എത്രയൊക്കെ പ്രയത്നിച്ചിട്ടും ഒന്നും എത്താതെ വരിക, സങ്കടങ്ങൾ കൂടുതൽ കിട്ടുക, ഏറ്റവും അവസാനം മാത്രം കാര്യങ്ങൾ നടക്കുക. അതുപോലെ തന്നെ അവിട്ടക്കാർക്കും അതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിനകത്തു നിന്നൊക്കെ മാറ്റം വരുവാണ്. ഇനിയുള്ള നാളുകളെന്ന് പറഞ്ഞാൽ ഇവരുടെ ഏറ്റവും പ്രിയപ്പെട്ട നാളുകളാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരാഗ്രഹിച്ചതുപോലെ ഇവർ മോഹിച്ചതുപോലെ ഇവരുടെ ജീവിതം മാറാൻ പോവുകയാണ്. ഈ നക്ഷത്രക്കാർ പ്രണയമൊക്കെ ബ്രേക്കപ്പായി നിൽക്കുന്ന ഒരു സമയമാണ്. അതൊക്കെ റീജോയിൻ ആകും. അതുപോലെ തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ നീങ്ങും. ഇവരുടെ കുടുംബപരമായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് പണം ഇവർക്ക് ഇങ്ങനെ കുമിഞ്ഞുകൂടി വരാൻ തുടങ്ങും. ഇവർ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയാണോ അതിനകത്ത് ഉയർച്ചയിലേക്ക് ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു സമയം കൂടിയാണ്. ഇങ്ങനെ വരുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇവരും ഇവരോട് ചേർന്ന് നിൽക്കുന്നവർക്കൊക്കെ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വലിയ സമയത്തിലേക്കാണ് ഇവർ ജീവിതം കൊണ്ടുപോകുന്നത്. ഈ നക്ഷത്രക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ദുരിതങ്ങളൊക്കെ മാറുവാണ്. 2.5 വർഷത്തെ കാലത്തേക്ക് ഇവർക്ക് ഭയങ്കര വലിയ മാറ്റങ്ങൾ വരുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ ചുമ്മാ ഇരിക്കാനല്ല പറഞ്ഞത്. ഇപ്പോഴുള്ള മേഖലയിൽ നിന്നും കൂടുതൽ മേഖലയിലേക്ക് മാറാം. വിദേശവാസയോഗം, വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ച, സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ, നമ്മുടെ മൗഢ്യം വരുന്നൊരവസ്ഥയിൽ നിന്ന് ഉഷാറാകുന്ന ഒരു രീതിയിലേക്കാണ് മാറുന്നത്. എല്ലാവരും നല്ല രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക.